കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഇന്ന് പകൽ ദൈവത്തിൻ്റെ വചനം നിങ്ങളുമായി ഷെയർ ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി ഞാൻ യേശു രാജാവിന് അർപ്പിക്കുക. ഈ ദിവസം ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യട്ടെ. കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ കൂടെ ഇരിക്കട്ടെ. നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ ജോലി, നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ സമ്പത്ത്, ആത്മീയ നിലവാരങ്ങൾ എല്ലാം ദൈവത്താൽ മെച്ചപ്പെടട്ടെ, അനുഗ്രഹം അനുഭവിക്കട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ ഗ്രേസ് ടി വിയിൽ കൂടെയുള്ള സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി എന്ന് ഞാൻ തീർച്ചയായും വിശ്വസിക്കുന്നു. നടത്തിയ വഴികൾ ശ്രേഷ്ഠമാണ്. മുടിഞ്ഞു പോകാമായിരുന്നു, തകർന്നു പോകാമായിരുന്നു, തരിപ്പണമാകാമായിരുന്നു, ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടാമായിരുന്നു. പക്ഷെ ദൈവത്തിൻ്റെ കരുതലും സ്നേഹവും ആ ശ്രേഷ്ഠതയും എന്നും നമുക്ക് ആശ്വാസമായി, വിടുതലായി കൂടെ ഇരിക്കുകയും നമ്മെ ബലപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ കരുതലും വിശ്വസ്തതയ്ക്കും ഞാൻ നന്ദി യേശു രാജാവിന് അർപ്പിക്കുന്നു. ഇന്ന് ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനം മൂന്നാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: ഐശ്വര്യവും സമ്പത്തും അവൻ്റെ വീട്ടിൽ ഉണ്ടാകും, അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കും. ഐശ്വര്യവും സമ്പത്തും അവൻ്റെ വീട്ടിൽ ഉണ്ടാകും. നമുക്ക് ഐശ്വര്യം തരുന്നത്, നമുക്ക് സമ്പത്ത് തരുന്നത് ഈ ലോകത്തിൽ നിന്നല്ല, ദൈവത്തിൽ നിന്നാണ് അത് ലഭിക്കേണ്ടത്. ദൈവം നമുക്ക് സമ്പത്ത് തന്നാൽ മാത്രമേ, ഐശ്വര്യം തന്നാൽ മാത്രമേ നമുക്ക് തൃപ്തി ഉണ്ടാകുകയുള്ളൂ. ഈ ലോകത്തിൻ്റെ സൗന്ദര്യവും ഐശ്വര്യവും സമ്പത്തും അതിൻ്റെ ഘടനകളും നമുക്ക് ലഭിച്ചാൽ ഒരിക്കലും വേണ്ട വിധത്തിൽ നമുക്ക് വിശാലത പ്രാപിക്കുവാനോ വളരുവാനോ അനുഗ്രഹം അനുഭവിക്കുവാനോ കഴിഞ്ഞില്ലെന്ന് വരാം. ഈ ഭൂമിയിലെ സമ്പത്ത് മാത്രമല്ല പ്രിയരെ, സ്വർഗത്തിൽ നമുക്ക് സമ്പത്തുണ്ട്. പുഴുവെടുക്കാത്തതും തുരുമ്പിക്കാത്തതുമായ നിക്ഷേപങ്ങൾ സ്വർഗത്തിൽ നമുക്ക് വേണ്ടിയുണ്ട്. ഈ പ്രഭാത സന്ദേശത്തിൽ ഞാൻ നിങ്ങളോട് ശക്തമായി പറയാം, നമുക്ക് സമ്പത്ത് തരാൻ, നമുക്ക് ഐശ്വര്യം തരാൻ നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചു.
കാൽവറിയിൽ കർത്താവ് മരിച്ചതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടായത്. അതിനു മുമ്പ് നമ്മൾ ചെളിയിലായിരുന്നു, നമ്മൾ കുഴിയിലായിരുന്നു, നമ്മൾ പാപക്കറയ്ക്കകത്ത് മുങ്ങിക്കിടക്കുന്ന അവസ്ഥയായിരുന്നു, ഇരുളടഞ്ഞ അവസ്ഥകൾ, മന്ദീഭവിച്ചു പോയ സാഹചര്യങ്ങൾ. പക്ഷേ ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്താൽ, ക്രിസ്തുവിൻ്റെ മരണത്താൽ, ക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്താൽ നമുക്ക് നിത്യജീവൻ കിട്ടി. നിത്യജീവനിൽ കൂടെ ഐശ്വര്യവും സമ്പത്തും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാൻ തുടങ്ങി. നമ്മളെങ്ങനെയാണ് അനുഗ്രഹിക്കപ്പെടേണ്ടത്? എന്താണ് നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ആഗ്രഹം? നമ്മളെങ്ങനെ ഐശ്വര്യം പ്രാപിക്കണം, സമ്പത്തുണ്ടാകണം? രക്ഷിക്കപ്പെട്ട ഒരുവൻ്റെ വീടും രക്ഷിക്കപ്പെടാത്തവൻ്റെ ഒരുവൻ്റെ വീടും കൂടെ നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ആ ഐശ്വര്യത്തിൻ്റെ താരതമ്യം കാണാൻ കഴിയും. രക്ഷിക്കപ്പെട്ട ദൈവവുമായിട്ട് ബന്ധമില്ലാത്തവൻ്റെ വീട് എപ്പോഴും ഇരുളടഞ്ഞതാണ്. അവിടെ എപ്പോഴും കഷ്ടതയും പല്ലുകടിയും പ്രാക്കും ചീത്തവിളിയും അസ്വസ്ഥതയും സ്വസ്ഥതയില്ലായ്മയൊക്കെയാണ് ആ വീട്ടിൽ. എന്നാൽ രക്ഷിക്കപ്പെട്ട ഒരു ദൈവത്തിൻ്റെ വീട് നോക്കിയാൽ അവിടെ എപ്പോഴും സന്തോഷവും സമാധാനവും സ്തോത്രവും ഐശ്വര്യവും ഒക്കെ അവൻ്റെ വീട്ടിൽ തുളുമ്പി നിൽക്കുന്നത് കാണുവാനായിട്ട് കഴിയും. ഇവിടെ സങ്കീർത്തനക്കാരൻ വ്യക്തമായിട്ട് പറയുകയാണ്, ഒരു ദൈവ പൈതലിൻ്റെ വീട് എങ്ങനെയുള്ള വീടായിരിക്കണം? ഒന്ന്, ഐശ്വര്യമുള്ള വീടായിരിക്കണം. രണ്ട്, സമ്പത്തുണ്ടാകുന്ന വീടായിരിക്കണം. അത് ദൈവത്തെ അറിയുന്നവർക്ക് അതിൻ്റെ ഗുണം തിരിച്ചറിയുവാൻ കഴിയും. പഴയ നിയമകാലത്ത് ദൈവം വിശ്വാസിക്ക് പ്രതിഫലം കൊടുക്കുന്നത് നമുക്ക് വേദപുസ്തകത്തിൽ കാണാൻ കഴിയുന്നത് സമ്പത്തും ഐശ്വര്യവുമായിരുന്നു. അനവധി സമ്പത്തുകൾ കൊടുത്തു. അബ്രഹാമിന് അനവധി സമ്പത്തുകൾ കൊടുത്തു. ആടുമാടുകളെ ഒട്ടകങ്ങളെയൊക്കെ കൊടുത്തതായിട്ട് ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയും. പുറപ്പാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ അവിടെയും ഇസ്രായേൽ ജനത്തിന് സമ്പത്ത് കൊടുക്കുന്നു. വെച്ചിട്ടില്ലാത്ത വീടും കുഴിച്ചിട്ടില്ലാത്ത കിണറുകളും നട്ടിട്ടില്ലാത്ത തൈകളും പാലും തേനും ഒഴുകുന്ന സമ്പത്തുകൾ കൊടുക്കുന്നത്, ഇസ്രായേലിന് വാഗ്ദത്ത ദേശം കൊടുക്കുന്നത്, ഭൂമി കൊടുക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇസ്രായേൽ മക്കളുടെ മരുഭൂമി യാത്രയിൽ മന്നയും കാടപ്പക്ഷിയൊക്കെ കൊടുക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അത് പഴയ നിയമത്തിൽ സമ്പത്തും അതുപോലെ തന്നെ ഐശ്വര്യമൊക്കെയാണ് പ്രതിഫലമായി ദൈവം ഇസ്രായേലിന് കൊടുത്തിട്ടുള്ളത്. ഇയ്യോബിന് അനവധി സമ്പത്ത് ദൈവം കൊടുത്തു, പ്രതിഫലം കൊടുത്തു. എങ്ങനെയാണ് സമ്പത്ത് പ്രതിഫലമായത്?
അവൻ ഐശ്വര്യമായത് തനിക്കുണ്ടായതൊക്കെ നഷ്ടപ്പെട്ടു പോയി, എല്ലാം നശിച്ചു പോയി, കാറ്റടിച്ച് മൊത്തം തീർന്നു. എന്നാൽ ദൈവം നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ കാണുന്നു, അവന് നഷ്ടപ്പെട്ടു പോയതൊക്കെയും എന്ന് പറഞ്ഞാൽ സമ്പത്തുക്കൾ ഒക്കെയും, ഒട്ടകം, ആടുമാടുകൾ, പശുക്കിടാക്കൾ, ഇങ്ങനെ ഇത്യാദി മൃഗസമ്പത്തുക്കൾ, മൃഗങ്ങളെ കൊണ്ട് അനുഗ്രഹിച്ച ദൈവം, സമ്പത്തുകൾ കൊണ്ട് ഇയ്യോബിനെ ദൈവം ഇരട്ടി കൊടുത്ത് അനുഗ്രഹിച്ചു എന്ന്. സമ്പത്ത് കൊടുത്തു, ഐശ്വര്യം കൊടുത്തു, മക്കളെ കൊടുത്തു. നമുക്ക് കാണാൻ കഴിയുന്നു, അവിടെയും സമ്പത്തും അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും ഇയ്യോബിന് കൊടുത്തു. യാക്കോബിന് മൃഗസമ്പത്തിനെ ദൈവം കൊടുത്തു. അപ്പൻ്റെ അമ്മായിയപ്പൻ്റെ വീട്ടിൽ തൊഴുത്തിനകത്ത് യാക്കോബിന് വേണ്ടി വേർതിരിച്ച ആടുകൾ, വരയും പുള്ളിയുമുള്ളത്, പിന്നീട് പ്രസവിച്ചതൊക്കെയും ദൈവം വരയും പുള്ളിയുമുള്ളതാക്കി കൊടുത്തു. ധാരാളം ആട്ടിൻകുട്ടികളെ, പുതിയതായി പ്രസവിച്ച ആട്ടിൻകുട്ടികളെ, വരയും പുള്ളിയുമുള്ള ആട്ടിൻകുട്ടികളെ സമ്പത്തായി യാക്കോബ് സ്വീകരിച്ച് ലാബാൻ്റെ രണ്ട് മക്കളുമായി ഐശ്വര്യത്തോടുകൂടെ, അവൻ്റെ മക്കളുമായി ഐശ്വര്യത്തോടുകൂടെ സഹോദര ദേശത്തേക്ക് യാവോക്ക് കടന്നു പോയത് നമുക്ക് കാണാൻ കഴിയുന്നു. അപ്പം നോക്കുക, ഇവിടെയെല്ലാം പഴയ നിയമത്തിൽ ഒട്ടനവധി ഭാഗങ്ങൾ നമുക്ക് കാണുമ്പോൾ, വായിക്കുമ്പോൾ കാണാൻ കഴിയും സമ്പത്ത് കൊടുത്തതായി. രൂത്തിന് ബോവസിൻ്റെ വയല് സമ്പത്തായി ലഭിച്ചു. രൂത്തിന് ബോവസിനെ ഐശ്വര്യമായി ലഭിച്ചു. അപ്പം നോക്കുക, ഐശ്വര്യവും സമ്പത്തും. ഇപ്പൊ പഴയ നിയമകാലത്ത് ദൈവത്തെ വിശ്വസിച്ച, ദൈവത്തിനു വേണ്ടി നിന്ന, ദൈവത്തിൻ്റെ കൽപ്പനകൾ അംഗീകരിച്ച, അനുസരിച്ച പ്രിയപ്പെട്ടവർക്ക് അബ്രഹാമിനും രൂത്തിനും ഇയ്യോബിനും തുടങ്ങി മോശയ്ക്കാണെങ്കിലും ദാവീദിനാണെങ്കിലും തുടങ്ങി ഭക്തന്മാർക്ക് ഐശ്വര്യം മാത്രമല്ല സമ്പത്തും കൊടുത്ത് ദൈവം ആദരിച്ചു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. എന്നാൽ പുതിയ നിയമകാലത്ത് ആത്മീക സമ്പത്തിനാണ് പ്രാധാന്യം ദൈവം കൊടുത്തത്. പുതിയ നിയമത്തിൽ പ്രാധാന്യം കൊടുത്ത ആത്മീക സമ്പത്താണ്, നിത്യതയാണ്, ദൈവരാജ്യമാണ്. ഈ ഭൂമിയിൽ പുഴുവെടുക്കുന്നതും തുരുമ്പെടുക്കുന്നതും അല്ല സമ്പത്ത് എന്നും വരുവാനിരിക്കുന്നൊരു ലോകമുണ്ടെന്നും അവിടെ നിനക്ക് വേണ്ടി ഒരു വീടുണ്ടെന്നും അവിടെ വലിയ സമ്പത്ത് ദൈവം കരുതി വച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് പുതിയ നിയമ വിശ്വാസിയെ ആത്മീക അനുഗ്രഹങ്ങളാൽ പൗലോസ് എഫ് എസ് എഫേസ്യ ലേഖനത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പറഞ്ഞത് ആത്മീക അനുഗ്രഹങ്ങളാൽ, ആത്മീക സമ്പത്തുകളാൽ അനുഗ്രഹിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ആത്മീക സമ്പത്ത്.
ഈ ഭൂമിയിൽ ഈ ഭൂമിയിൽ കാണുന്ന സമ്പത്തുക്കളെല്ലാം ഇട്ടിട്ട് പോകേണ്ടവരാണ് നമ്മൾ. നമ്മൾ വെട്ടിപ്പിടിച്ചതും നേടിയതും ഒക്കെ ഇട്ടിട്ട് പോകേണ്ടവരാണ്. അലക്സാണ്ടർ ചക്രവർത്തിയുടെ കാലത്ത് അലക്സാണ്ടർ ചക്രവർത്തി സകലതും വെട്ടിപ്പിടിച്ചു, സകലതും വെട്ടിപ്പിടിച്ചു. അവസാനം തൻ്റെ കരങ്ങൾ വെളിയിലിട്ടാണ് ശവപ്പെട്ടിയുമായി പുറത്തുപോയത്. എന്ന് പറഞ്ഞാൽ ഞാനൊന്നും എന്ത് ചെയ്യുന്നില്ല, കൊണ്ടുപോകുന്നില്ല, താൻ നേടിയതൊന്നും കൊണ്ടുപോകുന്നില്ല എന്ന ഒരു ആപ്തവാക്യത്തോടു കൂടെ, സന്ദേശത്തോടു കൂടിയാ തൻ്റെ ശവമടക്ക് വരെ നടന്നത്. അപ്പോൾ ആരൊക്കെ എന്തൊക്കെ വെട്ടിപ്പിടിച്ചാലും ഇതൊന്നും മുകളിലോട്ട് കൊണ്ടുപോകുന്നില്ല. എന്നാൽ ദൈവപൈതലിൻ്റെ മുകളിൽ ആത്മീക സമ്പത്തുണ്ട്. ഏറ്റവും വലിയ സമ്പത്ത് എന്ന കർത്താവായ യേശുവിനെ ലഭിക്കുക എന്നുള്ളതാണ്. യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച ഒരു ദൈവപൈതലിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് തൻ്റെ പിതാവിനെ നേരി കാണുക, സ്വന്തമായി കാണുക എന്നുള്ളതാണ് ആത്മീക സമ്പത്ത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിലെ സമ്പത്തിൻ്റെ പുറകിലോ ഈ ലോകത്തിൻ്റെ ഐശ്വര്യങ്ങളുടെ പുറകിലോ അല്ല നമ്മൾ പോകേണ്ടത്. സ്വർഗത്തിൽ നമുക്ക് ഒരു സമ്പത്തുണ്ട് എന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ടാണ് യേശു കർത്താവ് തന്നെ പറയുന്നുണ്ട്, ദരിദ്രരായവർക്ക് യേശു അനുഗ്രഹം വിളംബരം ചെയ്യുന്നു. എന്താണ് വിളംബരം ചെയ്യുന്നത്? ലൂക്കോസ് ആറിൻ്റെ ഇരുപത്. യേശു തന്നെ വിളംബരം ചെയ്യുന്നു നിൻ്റെ പുതിയ നിയമ വിശ്വാസിയുടെ സമ്പത്ത് എന്താണെന്ന്. നിങ്ങൾ ബൈബിൾ തുറന്നു നോക്കൂ, ലൂക്കോസ് ആറിൻ്റെ ഇരുപത് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. അനന്തരം അവൻ ശിഷ്യന്മാരെ നോക്കി പറഞ്ഞത്, യേശു പറയുക കേട്ടോ, ദരിദ്രരായ നിങ്ങൾ ഭാഗ്യവാന്മാർ. ദരിദ്രരായ നിങ്ങൾ ആരാണ്? ഭാഗ്യവാന്മാർ. ദൈവരാജ്യം നിങ്ങൾക്കുള്ളതാകും. അപ്പൊ ഈ ഭൂമിയിൽ ദരിദ്രരായിരിക്കുന്ന നിങ്ങൾ ആരാണ്? നിങ്ങൾ നശിച്ചവരും ആർക്കും വേണ്ടാത്തവരൊന്നും എന്നല്ല ദൈവം അവിടെ പറയുന്നേ. ദരിദ്രരായ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. എന്തോ ഭാഗ്യം? ലോട്ടറി അടിച്ചതാണോ? അല്ല. വീട് വെച്ചതാണോ? അല്ല. മക്കളെ വിദേശ രാജ്യത്തേക്ക് അയച്ചതാണോ? അല്ല. കാരണം ഇവിടെ പറയുന്നത് ധനവാനെ പറ്റിയല്ല, ദരിദ്രാവസ്ഥയിൽ കഴിയുന്നവർക്ക് വേണ്ടിയാണ്. അവരോട് യേശു പറയുകയാണ്, നിങ്ങൾ ഭാഗ്യവാന്മാരാകുന്നു. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുക, നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നുമില്ലെങ്കിലും കാ കാശെടുക്കാൻ നിവൃത്തിയില്ലാത്ത ഒരു കുടുംബമാണ് നിൻ്റേതെങ്കിൽ, ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത, പലരാലും തഴയപ്പെട്ട, മാറ്റി നിർത്തപ്പെട്ട, ഒരു സമൂഹത്തിലും ഉൾക്കൊള്ളാത്ത ആളുകളായിരിക്കാം നിങ്ങൾ. എന്നാൽ നിങ്ങളെ നോക്കി ദൈവം പറയും, നിങ്ങൾ ശപിക്കപ്പെട്ടവരല്ല, വെറുക്കപ്പെട്ടവരല്ല. ദൈവം നിങ്ങളെ നോക്കി പറയുക, നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. യേശു പറയുക, നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. എന്താണ് ഭാഗ്യവാന്മാരെന്ന് പറയുന്നത്? നമ്മളൊരു മനുഷ്യനെ നോക്കിയിട്ട് നീ ഒരു ഭാഗ്യവാനാണെന്ന് പറയാൻ കാര്യം, ഒന്നീ അവനൊരു വീട് വെക്കണം, അല്ലെങ്കിൽ നല്ലൊരു കാറ് വാങ്ങണം, അല്ലെങ്കിൽ നല്ല റബ്ബർ തോട്ടം വാങ്ങണം, അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് നല്ല വിവാഹം വരണം, വിദേശ രാജ്യത്ത് പോയി ജോലി ചെയ്യണം. ഇതൊക്കെ സംഭവിക്കുമ്പോൾ ആളുകൾ പറയുന്നതാണ്, നീ ഭാഗ്യവാനാ.
പക്ഷെ ദൈവം പറയുക, യേശു പറയുക, ദരിദ്രനായതുകൊണ്ട് നീ ഭാഗ്യവാനാ. അങ്ങനെ നീ ഭാഗ്യവാനായത് വീടിൻ്റെ കണക്ക് വെച്ചോ കാറിൻ്റെ കണക്ക് വെച്ചോ അല്ല, ദൈവരാജ്യം നിങ്ങൾക്കുണ്ട് എന്ന വിഷയത്തിലാണ്. അപ്പം ഉയരത്തിലെ ആത്മീക സമ്പത്തെന്ന് പറയുന്നത് ദൈവരാജ്യമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, വചനം പറയുന്നു, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവൻ എന്തു പ്രയോജനം? അപ്പോൾ ആത്മാവിനെ നഷ്ടമാക്കരുത്. ആത്മാവിനെ നഷ്ടമാക്കിയാൽ നിൻ്റെ ജീവിതം കൊണ്ട് ഒരു പ്രയോജനമില്ല. ചിലപ്പോൾ എഴുപത് വയസ്സ് വരെ നീ ജീവിച്ചെന്നിരിക്കാം. തോട്ടം വെട്ടിക്കൂട്ടി, വീട് വെട്ടിക്കൂട്ടി, നല്ല ഫ്ലാറ്റുകൾ പണിത്, അല്ലെങ്കിൽ നല്ല ബിസിനസ്സൊക്കെ ചെയ്ത് ഒത്തിരി കാറും വാഹ വണ്ടികളും ഒക്കെ വാങ്ങി നീ ജീവിച്ച് ഒരു ധനികനായി ജീവിച്ച് ഒരു എസ്റ്റേറ്റ് മുതലാളിയായി ജീവിച്ച് കൊണ്ട് അവിടെ ഒരു കാര്യവും നേടുന്നില്ല. പട്ടണത്തിൻ്റെ നടുക്ക് ആ ടൗണിൽ വീട് വച്ചതുകൊണ്ടോ മക്കളെ നല്ല നിലയിൽ ആ ആമയെ കല്യാണം കഴിപ്പിച്ച് അയച്ചതുകൊണ്ടോ ഒന്നും നിനക്കൊന്നും നേടാൻ പറ്റുന്നില്ല. പക്ഷെ ദൈവത്തിൻ്റെ ആത്മാവ് പറയും, ദരിദ്രനായ നീ ഭാഗ്യവാൻ, നിനക്ക് ദൈവരാജ്യം കിട്ടും. ആത്മാവ് നഷ്ടമാക്കരുത്. ആത്മാവ് നഷ്ടമാക്കിയാൽ വചനം പറഞ്ഞത്, ഒരുവൻ സർവലോകവും നേടിയാലും, സർവലോകവും ഈ ലോകം മുഴുവനും വെട്ടിപ്പിടിച്ചാലും ആത്മാവ് നഷ്ടമാക്കിയവൻ എന്തു പ്രയോജനം? അതാ ഞാൻ ആരംഭത്തിൽ പറഞ്ഞേ, അലക്സാണ്ടർ ചക്രവർത്തി സകലതും വെട്ടിപ്പിടിച്ചു, പക്ഷേ ആത്മാവ് നഷ്ടമാക്കിയത് കൊണ്ട് അവനൊരു പ്രയോജനവുമില്ലായിരുന്നു. Praise the Lord. ഇവിടെയും യേശു കർത്താവ് പറയുകയാണ്, ദരിദ്രരായ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾക്ക് എന്താ കിട്ടുന്നേ? ദൈവരാജ്യം കിട്ടും. ഒരു ദൈവത്തിനെ സംബന്ധിച്ച് സമ്പത്തെന്ന് പറയുന്നത് സദൃശ്യവാക്യം മൂന്നാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യങ്ങൾ നിങ്ങൾ വായിക്കുക. സദൃശ്യവാക്യം മൂന്ന് പതിനാറ് പതിനേഴ് വാക്യം ഇങ്ങനെയാണ്: അവൻ്റെ വഴികൾ അവർ ഇമ്പമുള്ള വഴികളും അതിൻ്റെ പാതകളെല്ലാം സമാധാനവുമാകുന്നു. അതിൻ്റെ വഴികൾ ഇമ്പമുള്ള വഴികളും. ഒരു ദൈവത്തിന്റെ വഴികൾ എങ്ങനെയാണ്? ഇമ്പമുള്ളതാണ്. പതിനാറാം വാക്യത്തിൽ അതിൻ്റെ വലങ്കൈയിൽ ദീർഘായുസ്സും അതിൻ്റെ പാതകളെല്ലാം സമാധാനവുമാകുന്നു. കണ്ടോ, ഐശ്വര്യം വന്നു കഴിയുമ്പോൾ, ഒരു ദൈവത്തിന് ഐശ്വര്യം വന്നു കഴിയുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യമാണ് അതിൻ്റെ വഴി ഇമ്പമുള്ളതും അതിൻ്റെ പാത സമാധാനമുള്ളതുമാകുന്നു. അതിൻ്റെ വലം കൈയിൽ ദീർഘായുസ്സും. കണ്ടോ, ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ ഐശ്വര്യം വരുമ്പോൾ അവന് ദീർഘായുസ്സുണ്ടാകുന്നു, ധനവും മാനവും ഉണ്ടാകുന്നു.
അവൻ്റെ വഴികൾ ഇമ്പമുള്ളതും അവൻ്റെ പാതകളെല്ലാം സമാധാനമുള്ളതും ആകുന്നു. ഇമ്പമുള്ള, സമാധാനമുള്ള, ദീർഘായുസ്സുള്ള സം ആമേൻ ഒരു വഴി ദൈവം നമുക്ക് വേണ്ടി എഴുതി വച്ചിരിക്കുക. ധനവും മാനവും ദൈവം നമുക്ക് വേണ്ടി കരുതി വച്ചിരിക്കുക. ഇത് ഒരു ദൈവവേദനെ സംബന്ധിച്ചിടത്തോളം അതവൻ്റെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകും. ഇന്ന് രാവിലെ എത്ര പേർ ആഗ്രഹിക്കുന്നു സമാധാനമുള്ള ഒരു ഭവനം, ഐശ്വര്യമുള്ളൊരു ഭവനം, സമ്പത്തുള്ളൊരു ഭവനം എനിക്ക് വേണം. ഇന്നത്തെ ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റം വേണം. ഈ ഞെരുക്കത്തിൽ നിന്ന്, ഈ വേദനയിൽ നിന്ന്, ഈ കഷ്ടതയിൽ നിന്ന്, ഈ കണ്ണുനീരിൽ നിന്ന് എനിക്കൊരു വിടുതൽ വേണം. എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കണം എന്ന് ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? കൊതിക്കുന്ന എത്ര പേരുണ്ട്? ഞാൻ ഇന്ന് രാവിലെ നിങ്ങളോട് ശക്തമായി വ്യക്തമായി ഞാൻ ദൂത് കൈമാറാം. നിങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും. നിങ്ങളുടെ തലമുറകൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും. നിങ്ങളുടെ വീട്ടിൽ സമ്പത്തുണ്ടാകും. നിങ്ങളുടെ വീട് ഐശ്വര്യം കൊണ്ട് നിറയും. ഇരുട്ടിൻ്റെ ശക്തികൾ നിങ്ങളുടെ ഭവനത്തിൽ നിന്ന് വിട്ടുമാറും. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും. നിങ്ങളുടെ ഭർത്താവ് ചെയ്യുന്ന ജോലിയിൽ അഭിവൃദ്ധിയും സമാധാനവും ഉണ്ടാകും. നിങ്ങൾ കർത്താവിൻ്റെ മുമ്പിൽ വിശ്വസ്തരായി നിന്നാൽ മാത്രം മതി. അങ്ങനെയെങ്കിൽ ദീർഘായുസ്സും ധനവും മാനവും അത്ഭുത വഴികളും ഇമ്പമുള്ള വഴികളും പാതകളെല്ലാം സമാധാനവുമായി ഐശ്വര്യവും സമ്പത്തും ഉണ്ടാകാൻ എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ മക്കൾക്ക് വേണ്ടി ഞാൻ ഇന്ന് രാവിലെ പ്രാർത്ഥിക്കുക. അവരുടെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകട്ടെ, അവരുടെ കുഞ്ഞുങ്ങളിൽ ഐശ്വര്യമുണ്ടാകട്ടെ, അവർ ചെയ്യുന്ന ജോലിയിൽ ഐശ്വര്യമുണ്ടാകട്ടെ, അവരുടെ കുടുംബജീവിതത്തിൽ ഒരു ഐശ്വര്യമുണ്ടാകട്ടെ. അതുപോലെ ധനവും സമ്പത്തും കൊണ്ടും അവരനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ വഴിയിൽ സമാധാനമുണ്ടാകട്ടെ. അവർക്ക് ദീർഘായുസ്സും ദൈവിക അനുഗ്രഹങ്ങളും കർത്താവ് ഉയരത്തിന്ന് കൊടുക്കട്ടെ. ഈ മക്കളെ ഞാൻ അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഒരനുഗ്രഹം ഇവരുടെ വീട്ടിൽ സംഭവിക്കട്ടെ. ബന്ധനങ്ങൾ അഴിയട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇവർ മാനിക്കപ്പെടട്ടെ. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ മക്കളെ അനുഗ്രഹിക്കുന്നു. കർത്താവ് മാനിക്ക്, സഹായിക്ക്, ബലപ്പെടുത്ത്. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. കർത്താവിൻ്റെ മക്കളെ, നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക് ഷെയർ ചെയ്യുക. നാളെ രാവിലെ ആറു മണിക്ക് അടുത്ത സന്ദേശം നിങ്ങൾ കേൾക്കുക. ഈ മിനിസ്ട്രി ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.